അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ 55-ാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ഫലാ തുഅ്ജിബുക അംവാലുഹും വലാ ഔലാദുഹും.
ولا تعجبك أموالهم ولا أولادهم.
ഇന്നമാ യുരീദുല്ലാഹു ലിയുഅദ്ദിബഹും ബിഹാ ഫിൽ ഹയാത്തിദ് ദുനിയാ
إنما يريد الله ليعذبهم بها في الحياة الدنيا.
വതസ്ഹഖ അൻഫുസുഹും വഹും കാഫിറൂൻ.
وتزهق أنفسهم وهم كافرون.
ഫലാ തുഅ്ജിബുക, താങ്കളെ അത്ഭുതപ്പെടുത്തരുത്, അംവാലുഹും അവരുടെ മുതലുകൾ, വലാ ഔലാദുഹും അവരുടെ മക്കളും, ഇന്നമാ യുരീദുല്ലാഹു അല്ലാഹു ഉദ്ദേശിക്കുന്നത് ലിയുഅദ്ദിബഹും ബിഹാ, അതിനെ ലിയുഅദ്ദിബഹും അവരെ അവൻ ശിക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, ബിഹാ അതുകൊണ്ട്, അവരുടെ മുതലുകളും മക്കളും കൊണ്ട്, ഫിൽ ഹയാത്തി ദുന്യ ഇഹലോകത്ത്, വതസ്ഹഖ അൻഫുസുഹും അവർ ജീവൻ വെടിയുന്നതിനുമാണ്, വഹും കാഫിറൂൻ അവർ നിഷേധികളായ സ്ഥിതിയിൽ. ഒന്നുകൂടെ അർത്ഥം പറയാം. ഫലാ തുഅ്ജിബ്ഹക അങ്ങയെ അത്ഭുതപ്പെടുത്തേണ്ടതില്ല, അത്ഭുതപ്പെടുത്തരുത്, അംവാലുഹും അവരുടെ മുതലുകൾ, വലാ ഔലാദുഹും അവരുടെ മക്കളും താങ്കൾ അത്ഭുതപ്പെടുത്തരുത്. ഇന്നമാ യുരീദുല്ലാഹു അള്ളാഹു ഉദ്ദേശിക്കുന്നത് ലിയുഅദ്ദിബഹും അവൻ അവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്, ബിഹ അവ കൊണ്ട്, ഫിൽ ഹയാത്തി ദുന്യ ഇഹലോകത്ത്, വതസ്ഹഖ അൻഫുസുഹും അവർ ജീവൻ വെടിയുന്നതിന് വേണ്ടിയുമാണ്, വഹും കാഫിറൂൻ അവർ കാഫിറുകളായ അവസ്ഥയിൽ, അവർ കാഫിറുകളായിരിക്കെ. മദീനയിലെ മുനാഫിക്കീങ്ങൾ വിശ്വാസികളെ അപേക്ഷിച്ച് സാമ്പത്തികമായി അല്പം കൂടെ സൗകര്യമുള്ളവരാണ്. മക്കളുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. അന്ന് കാലത്ത് മക്കളെന്ന് പറയുന്നത് വലിയ സ്വാധീനം ഉള്ള ഒരു സമ്പാദ്യമാണ്. ഒരുപാട് മക്കളുണ്ടായാൽ ഒരുപാട് സ്വാധീനമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് മക്കളുണ്ടാകുമ്പോൾ ഒരുപാട് ഭാര്യമാരും ഉണ്ടാകും, മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ഭാര്യമാരുണ്ടാകും. അപ്പോൾ അതിനൊക്കെയുള്ള സാമ്പത്തിക സൗകര്യം അവർക്കുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇന്നും അറബികൾക്കിടയിൽ അങ്ങനെ തന്നെയാണ്. രണ്ട് ഭാര്യമാരോ മൂന്ന് ഭാര്യമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ജീവിക്കാൻ അല്പം കൂടെ സൗകര്യം കൂടുതലുള്ളവരാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സമ്പത്തിൻ്റെ കാര്യത്തിൽ കൊതിക്കുകയല്ല. അവർ സാമ്പത്തികമായി കൂടുതൽ സൗകര്യമുള്ളവരാണ്. ഏത് ഭാഗത്ത് നിന്നാലാണ് സാമ്പത്തിക നേട്ടമുണ്ടാകുക എന്നാണ് അവർ ചിന്തിക്കുക. അതന്നെയാണല്ലോ നിഫാഖ് എന്ന് പറഞ്ഞത്. ഇവിടേക്ക് മുഅ്മിനുകളുടെ കൂട്ടത്തിൽ നിന്നാലും സാമ്പത്തിക ലാഭം കിട്ടിയെങ്കിൽ അങ്ങോട്ട് നിൽക്കും. അല്ല, മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ഒറ്റുകൊടുത്ത് ഷിർക്കിൻ്റെ കൂടെ നിന്നാൽ അതുകൊണ്ടാണ് സാമ്പത്തിക മെച്ചം ഉണ്ടാവുക വെച്ചാൽ അങ്ങോട്ട് നിൽക്കും. അതന്നെയാണ് ഈ കാപ്പട്ടി എന്ന് പറഞ്ഞത്. ഒരു ഭാഗത്ത് ഉറച്ചു നിൽക്കില്ല, മെച്ചം കിട്ടുന്നിടത്ത് നിൽക്കുക. ഒരു ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ചില സഹാബികളും കൊതിച്ചു പോയി. അവരുടെ ഈ സാമ്പത്തിക സൗകര്യവും അവരുടെ ഈ സ്വാധീനവും, മക്കളൊക്കെ ഉള്ളത് വലിയ സ്വാധീനമാണ്. അത് ഇസ്ലാമിൻ്റെ ഗുണത്തിന് വേണ്ടി ഇസ്ലാമിന് അനുകൂലമായി ലഭിച്ചാൽ അത് നല്ലൊരു നേട്ടമായിരിക്കുമല്ലോ. ഇതെല്ലാവരും സ്വാഭാവികമായിട്ട് ആലോചിക്കുന്നൊരു സംഗതിയാണ്. അവർക്ക് ഒരുപാട് മക്കളും സൗകര്യമൊക്കെ ഉണ്ട്. ഒരുപാട് മക്കളുണ്ടാകുമ്പോൾ ഒരുപാട് ബന്ധങ്ങളുണ്ടാവും. അങ്ങനെയാണല്ലോ. ഒരുപാട് മക്കളുണ്ടാകുമ്പോൾ അവർ പലയിടത്തുനിന്നും കല്യാണം കഴിച്ചിട്ടുണ്ടാകും, അവർക്കൊക്കെ ഒന്നോ രണ്ടോ ഭാര്യമാരും ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ ഒരു ബന്ധങ്ങളുണ്ട്. അത് വലിയ സ്വാധീനമാണ്, വലിയ സ്വാധീനമാണ്. അപ്പോൾ അവരുടെ ഈ സ്വാധീനവും ഈ സാമ്പത്തിക സൗകര്യവും ഇസ്ലാമിന് അനുകൂലമായി ലഭിക്കുകയാണെങ്കിൽ അത് ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും വലിയൊരു നേട്ടമായിരിക്കും എന്ന് സ്വാഭാവികമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊതിച്ചു. അത് അങ്ങനെയാണല്ലോ. അത് സൗകര്യമുള്ളവരും അധികാരമുള്ളവരും ഒക്കെ ഇസ്ലാമിൻ്റെ മാർഗത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ എന്ന് കൊതിക്കൽ ഇസ്ലാമിനോട് സ്നേഹമുള്ള എല്ലാവരും ചെയ്യുന്നതാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊതി ഉണ്ടായപ്പോൾ അവരുടെ സ്വഭാവം വെച്ചിട്ട് അള്ളാഹ് പറയാണ്, ഫലാ തുഅ്ജിബ്ക, അതുകൊണ്ട് താങ്കൾ വല്ലാതെ പുതുമ കാണിക്കൊന്നും വേണ്ട, വലിയ സംഗതിയൊന്നും അല്ലത്. ഫലാ തുഅ്ജിബ്ക, അങ്ങയെ അജബിലകപ്പെടുത്തണ്ട, അത്ഭുതപ്പെടുത്തണ്ട. നമ്മൾ സൂറത്ത് ആലു ഇമ്രാൻ പഠിച്ചപ്പോൾ പഠിച്ചില്ലേ, ഫലാ യഗുറന്നക തഖല്ലുബുഹും ഫിൽ ബിലാദ്, രാജ്യങ്ങളിൽ അവരുടെ വിളയാട്ടം, അവരുടെ വിഹാരം താങ്കളെ വഞ്ചനയിലകപ്പെടുത്തേണ്ടതില്ല എന്ന് പറഞ്ഞല്ലോ. എന്ന മാതിരിയുള്ളൊരു പ്രയോഗമാണത്. ഫലാ തുഅ്ജിബ്ക അംവാലുഹും, അവരുടെ മുതലുകൾ താങ്കളെ അത്ഭുതപ്പെടുത്തേണ്ടതില്ല. അജബ്. വലാ ഔലാദുഹും, മക്കളും, അവരുടെ മക്കൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ സ്വാധീനമാണ് ഉദ്ദേശം. അവർക്ക് കൂടുതൽ മക്കളുണ്ടാവും. അറബികൾക്ക് അങ്ങനെയാണ്, ഇന്നും ഉണ്ടല്ലോ അങ്ങനെ. അറബികൾക്ക് അങ്ങനെയുണ്ട്. ഈ മൂന്നാം ലോക രാജ്യങ്ങളിലാണ് മനുഷ്യവിഭവം കുറയണമെന്ന് വിചാരിച്ച് ഒന്ന് മതി അല്ലെങ്കിൽ രണ്ട് മതി എന്നൊക്കെ തീരുമാനിച്ചത്. അറബ് രാജ്യങ്ങളൊന്നും അങ്ങനെ മനുഷ്യവിഭവം എന്ന് പറയുന്നത് അത്ഭുതമാണ്. അത് വലിയ ഒരു ശേഷിയാണ്.
അതിന് തടയിടാൻ ശ്രമിക്കുന്നത് വലിയ അപകടമാണ്. അപ്പോൾ അവരങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അവരിൽ അന്നൊക്കെ കുറേ കുട്ടികളുണ്ടാകും. അപ്പോൾ അവരുടെ മക്കളുള്ളതുകൊണ്ട് അവർക്ക് സ്വാധീനമുണ്ടാകും. അതാണ് മക്കളും അവർക്ക് മുതലുകളുമുണ്ട്. സ്വാധീനവും മുതലും ഉണ്ടെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും കുറേ അധികാരത്തിൻ്റെ അതും അവർക്കുണ്ടാകും. അതൊന്നും താങ്കളെ അത്ഭുതപ്പെടുത്തേണ്ടതില്ല. ഇന്നമാ യുരീദുല്ലാഹു, അള്ളാഹു ഉദ്ദേശിക്കുന്നത് ലിയുഅദ്ദിബഹും, അവരെ ശിക്ഷിക്കാനാണ്, ബിഹാ, അവ കൊണ്ട്, ഫിൽ ഹയാത്തി ദുനിയാ, ഇഹലോകത്തു തന്നെ. എങ്ങനെയാണ് ഇപ്പോൾ ഇത് ശിക്ഷിക്കുക? മക്കൾ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ മക്കളെയും മുതലിനെയും എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്? അവരെ അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധം നൽകി വളർത്തിക്കൊണ്ടുവരണം. അല്ലെങ്കിൽ അള്ളാഹു ചിലപ്പോൾ ദുനിയാവിൽ നിന്ന് തന്നെ അതുകൊണ്ട് പരീക്ഷിക്കും. മുതലുകൾ നഷ്ടപ്പെടാം, മുതലുകൾ മക്കൾ ധൂർത്തടിക്കാം. അപ്പോൾ അവൻ സമ്പാദിച്ച മുതലും നഷ്ടപ്പെടും, മക്കളെയും കിട്ടൂല. മക്കൾ നമ്മൾ വിചാരിച്ച വഴിയിൽ വന്നില്ലെങ്കിൽ, കാര്യബോധമില്ലാത്തവരാണെങ്കിൽ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നവരാണെങ്കിൽ, കുടുംബത്തിന് ദോഷം വരുത്തി വെക്കുന്നവരാണെങ്കിൽ, അനുസരണക്കേടുള്ളവരാണെങ്കിൽ, അതൊക്കെ ദുനിയാവിലെ അള്ളാഹുവിൻ്റെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണമാണ്, നിഷേധികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ശിക്ഷയുമാണ്. അതാണ് ഇന്നമാ യുരീദുല്ലാഹു ലിയുഅദ്ദിബഹും, അതുകൊണ്ട് അള്ളാഹ് അവർക്ക് തന്നെ ദോഷം വരുത്തി വെക്കും, അവരെ ശിക്ഷിക്കും. ബിഹാ, അതുകൊണ്ട് ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ തന്നെ അവരുടെ മുതലുകളും അവരുടെ മക്കളും അവർക്ക് ദോഷമായി മാറും. വതസ്ഹഖ അൻഫുസുഹും, സഹഖ പറഞ്ഞാൽ നീങ്ങിപ്പോയി, മാറിപ്പോയി എന്നൊക്കെയാണ്. തസ്ഹഖ അൻഫുസുഹും, അവരുടെ ജീവൻ നീങ്ങിപ്പോകും, മാറിപ്പോകും. അതാ ജീവൻ വെടിയ മരിക്കുക എന്നുള്ളതിനാണ് ആ പ്രയോഗം നടത്തിയിരിക്കുന്നത്. വതസ്ഹഖ അൻഫുസുഹും, അവരുടെ ജീവൻ വെടിയുവാനും, വഹും കാഫിറൂൻ, അവർ കാഫിറുകളായിരിക്കെ, നിഷേധികളായിരിക്കെ തന്നെ. അപ്പോൾ മുനാഫിക്കീങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ കാഫിറുകൾ എന്ന് പറഞ്ഞത്. അപ്പോൾ മുനാഫിക്കീങ്ങളുടെ കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടാവേണ്ടതില്ല, അവർ കാഫിറുകൾ തന്നെയാണ്. അവർക്ക് യഥാർത്ഥത്തിൽ അള്ളാഹുവിലുള്ള വിശ്വാസമല്ല. ആ അവസ്ഥയിൽ തന്നെ അങ്ങനെ അവർ ജീവൻ വെടിയണം. അവർ ഇസ്ലാമിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കരുത്. കാരണം അവരുടെ മനസ്സ്, അവരുടെ ചിന്ത ശരിയല്ല. ഇസ്ലാമിലേക്ക് വരണം, സത്യം മനസ്സിലാക്കിയാൽ സ്വീകരിക്കണം എന്നവർക്ക് യാതൊരു ബോധവുമില്ല. സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ ഈ രണ്ട് തോണിയിൽ കാലിട്ട് കൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. ഫലാ തുഅ്ജിബ്ക അംവാലുഹും വലാ ഔലാദുഹും, അവരുടെ മുതലുകളും മക്കളും താങ്കളെ അത്ഭുതപ്പെടുത്തേണ്ടതില്ല. ഇന്നമാ യുരീദുല്ലാഹു ലിയുഅദിബഹും ബിഹാ ഫിൽ ഹയാത്തി ദുനിയ. അള്ളാഹു ഉദ്ദേശിക്കുന്നത് അവ കൊണ്ടൊക്കെ അവരെ ഇഹലോകത്ത് തന്നെ ശിക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. വതസ്ഹഖ അൻഫുസുഹും, അവർ ജീവൻ വെടിയുവാനും, വഹും കാഫിറൂൻ, അവർ നിഷേധികളായിരിക്കെ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ കാപട്യത്തിൽ നിന്ന് നമ്മയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ കപടഭക്തിയിൽ നിന്ന് മുക്തി നേടുന്ന മുത്തഖീങ്ങളായ മുഖ്ലിസീങ്ങളായ അള്ളാഹുവിൻ്റെ അടിമകൾ നമ്മളെയൊക്കെ അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.